സംവിധായകരെ പ്രണയിച്ച് വിവാഹം കഴിച്ച നാല് മലയാള നടിമാർ. ആനി കൈലാസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത അമ്മയാണേ സത്യം എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടിയാണ് ആനി. മലയാളത്തിൽ ആകെ പതിനാറ് സിനിമകൾ മാത്രം അഭിനയിച്ച ആനി വിവാഹശേഷമാണ് അഭിനയം നിർത്തിയത്. സംവിധായകൻ ഷാജി കൈലാസും ആനിയും തമ്മിലുള്ള പ്രണയവും വിവാഹവുമെല്ലാം ചർച്ചയായിരുന്നു. വ്യത്യസ്ത ജാതിമത വിഭാഗക്കാരായതിനാൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. രജിസ്റ്റർ മാരേജ് നടത്തിയ ഇരുവരും നടൻ സുരേഷ് ഗോപിയുടെ വീട്ടിൽ വെച്ചാണ് താലി കെട്ടിയത്. ആനി എന്ന പേര് മാറ്റി ചിത്ര എന്ന പേര് സ്വീകരിച്ചു. ലിസി പ്രിയദർശൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന ചിത്രത്തിലൂടെയാണ് ലിസി പ്രിയദർശൻ സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. എൺപതുകളുടെ തുടക്കത്തിൽ സിനിമയിൽ എത്തിയ ലിസി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുൻനിര നായികമാരിൽ ഒരാളായി മാറി. പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ പ്രിയദർശനുമായി ലിസി പ്രണയത്തിലായി. അദ്ദേഹത്തെ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹശേഷം ലിസി അഭിനയം ഉപേക്ഷിക്കുകയും മതം മാറി ലക്ഷ്മി എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ ഇരുവരും വിവാഹമോചിതരായി. ദേവയാനി. കോയൽ എന്ന ഹിന്ദി ചിത്രത്തിലൂടെ കരിയർ ആരംഭിച്ച നടിയാണ് ദേവയാനി. തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരങ്ങളുടെ തുടക്കവും ദേവയാനിയുടെ സുവർണ കാലഘട്ടമായിരുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് വിണ്ണും മണ്ണും എന്ന ചിത്രത്തിന്റെ സംവിധായകൻ രാജകുമാരനുമായി ദേവയാനി പ്രണയത്തിലാവുന്നത്. സിനിമാ ലോകത്തെ ഞെട്ടിച്ച വിവാഹമായിരുന്നു ദേവയാനിയുടേത്. വീട്ടുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെ ഇരുവരും ഒളിച്ചോടി വിവാഹം കഴിക്കുകയായിരുന്നു. ജ്യോതിർമയി. സീരിയൽ രംഗത്തു നിന്നും സിനിമയിലെത്തിയ നടിയാണ് ജ്യോതിർമയി. മീശമാധവൻ എന്ന ദിലീപ് ചിത്രത്തിലൂടെയാണ് ജ്യോതിർമയി ശ്രദ്ധിക്കപ്പെട്ടത്. രണ്ട് വിവാഹം കഴിച്ച ജ്യോതിർമയിയുടെ ആദ്യ വിവാഹം നിശാന്ത് എന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്നു. രണ്ടായിരത്തി നാലിൽ വിവാഹം കഴിച്ച ഇരുവരും രണ്ടായിരത്തി പതിനൊന്നിൽ വിവാഹമോചിതരായി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സംവിധായകനായ അമൽ നീരദുമായി പ്രണയത്തിലാവുകയും രജിസ്റ്റർ മാരേജ് കഴിക്കുകയും ചെയ്തത്.